Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ തമ്മിൽ കണ്ടാൽ office ഇൽ പോയൊരു ദിവസത്തെ ഡേ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടും ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കോമന്റ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് എനിക്കാണെങ്കിൽ ലോങ് വീഡിയോ ഇടാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഡെയിലി ലൈവിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിലാണെങ്കിൽ എനിക്ക് ഞാൻ വീഡിയോ എടുത്തപ്പോഴാണെങ്കിൽ കുറച്ച് വീഡിയോ കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് കാണും കേട്ടോ. അപ്പോൾ ഇവിടെ രാവിലെ പതിവ് എണീറ്റിട്ടുണ്ട്. അപ്പോൾ രാവിലെ വെച്ചാൽ ഇവിടെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. ഞാൻ എണീക്കുമ്പോഴൊക്കെ ഒരു 2 മണി, ഉച്ചയ്ക്ക് 2 മണിയൊക്കെ അങ്ങോട്ടും. അപ്പോൾ നേരെ രാവിലെ എണീറ്റിട്ടാണെങ്കിൽ നമ്മുടെ പതിവ് പോലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഇപ്പോൾ നല്ല കാലാവസ്ഥയുണ്ട്. അതായത് ഇവിടെ അധികം മഴ പെയ്യുന്നില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ അധികം മഴയില്ല. പക്ഷേ ഇവിടെ നല്ല കാലാവസ്ഥ, അതായത് നല്ല തണുത്ത കാലാവസ്ഥ കേട്ടോ. നല്ല തണുത്ത കാറ്റ്, നല്ല തണുത്ത കാലാവസ്ഥയാണ്. അപ്പോൾ രാവിലെ ആകുമ്പോൾ ചെറുതായിട്ടൊരു മഴ ചാറ്റലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റിട്ട്, അതായത് ഉച്ചയാകുമ്പോൾ എണീറ്റിട്ട് ഞാൻ ഫ്രഷെല്ലാം ആയി കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ താഴേക്ക് ഫുഡ് കഴിക്കുമ്പോൾ, അപ്പോൾ ഞാൻ PGയിലാണ് നിൽക്കുന്നത്, അതായത് ഹോസ്റ്റലാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരല്ല ലൈവ് കാണുന്നവർക്കൊക്കെ അറിയാം ഞാൻ PG അല്ലെ ഹോസ്റ്റലാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഉച്ചയ്ക്കത്തെ കഴിക്കാനുള്ള ചോറെടുത്ത് ഞാൻ കഴിക്കുന്നുണ്ട്. അതുപോലെ കൊണ്ടുപോകാനുള്ള, അതായത് office ഇലേക്ക് കൊണ്ടുപോകാനുള്ള ചോറ് ഞാൻ രണ്ട് തട്ടത്തിലാക്കി എടുക്കുന്നുണ്ട്. രണ്ട് തട്ടെന്ന് വെച്ചാൽ എൻ്റെ റൂമേറ്റ് എൻ്റെ office ഇലാണ് work ചെയ്യുന്നത്. അപ്പം ആൾക്കുള്ള ചോറും എനിക്കുള്ള ചോറും കൂടി രണ്ട് തട്ടത്തിലെടുക്കുന്നുണ്ട്. അപ്പോൾ കറിയാണെങ്കിൽ പുള്ളിയുടെ പാത്രത്തിൽ പുള്ളി എടുത്തോളും കേട്ടോ. അപ്പോൾ അവൻ്റെ ബാഗിൽ അവൻ കറിയും വെക്കും, എൻ്റെ ബാഗിലാണെങ്കിൽ ഞാൻ ചോറും വെക്കും കേട്ടോ. അപ്പോൾ നേരെ റൂമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതായത് ഇന്നത്തെ കറിയെന്ന് വെച്ചാൽ ചീര സാമ്പാറായിരുന്നു. പിന്നെ അതുപോലെ അച്ചാറും കാണും. എന്നിട്ട് രണ്ട് അതായത് ബാഗിലേക്ക്, അതായത് office ഇൽ കൊണ്ടുള്ള ബാഗിലേക്ക് ഞാൻ ചോറെടുത്ത് വെക്കുന്നുണ്ട്. രണ്ട് ചോറും എടുത്ത് വെക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ വെച്ചില്ലെങ്കിൽ അതായത് ചിലപ്പോൾ മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ ഒരു നമ്മുടെ ടിഫിനും വെക്കും, ഇപ്പുറത്തെ സൈഡിൽ ഒരു ടിഫിനും കൂടെ വെക്കും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നേരെ അടയ്ക്കുന്നുണ്ട്. അതായിട്ട് നേരെ കുളിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാണ് ഞാൻ ഇന്ന് office ഇൽ കൊണ്ടുപോകാനിടുന്ന ഡ്രസ്സ് ഇതാണ് കേട്ടോ. അപ്പോൾ ഡെയിലി ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ എവിടുന്ന് ഡ്രസ്സൊക്കെ എടുക്കുന്നത്. ഞാൻ ഡെയിലി, അതായത് നമുക്ക് ഡെയിലി യൂസിന് ഇടാൻ പറ്റിയ ഡ്രസ്സ് എടുക്കുന്ന സ്ഥലം ഞാൻ Bangalore ഉള്ള ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ Bangalore ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. അപ്പോൾ നേരെ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നേരെ ഞാൻ താഴേക്ക് പോകണം കേട്ടോ. അപ്പോൾ താഴേക്ക് പോകുന്നത് വെച്ചാൽ office ഇൽ നിന്ന് വണ്ടി വിടും. അപ്പോൾ അങ്ങനെ office ഇൽ നിന്ന് വണ്ടി വിടുമ്പം അവർ നമ്മുടെ പിക്ക് ചെയ്യുന്ന പോയിന്റിൻ്റെ അടുത്തെത്തുന്നതിന് ഒരു 5 മിനിറ്റ് മുന്നേ അവർ നമ്മളെ വിളിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അവർ വരുന്നതിന് മുന്നേ ഒരു 2 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് അവിടെ നമ്മൾ പിക്കപ്പ് പോയിന്റിൽ ചെന്ന് നിന്നാൽ മതി. അപ്പോൾ ഇതായിരുന്നു ഞാൻ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുക, അതായത് നമ്മുടെ മെസ്സ്, അതായത് നമ്മൾ ഫുഡൊക്കെ കഴിക്കുക, നമ്മുടെ വണ്ടി പാർക്കൊക്കെ ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇപ്പോഴും അവിടെ ആൾക്കാർ കഴിക്കാനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സൈഡിലൊക്കെ കുറച്ച് ബിൽഡിങ്ങൊക്കെ പണി നടക്കുവാണ്. അപ്പോൾ നേരെ ഞാൻ നമ്മളുടെ office ഇൽ നിന്ന് വണ്ടി വിടുമല്ലോ, അപ്പോൾ ഞാൻ അവിടെ പോയി നിൽക്കുവാണ്, വണ്ടി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അവർ നമുക്കൊരു മെസ്സേജ് അയക്കുന്നു, വണ്ടിയുടെ നമ്പരും അതുപോലെ ഡ്രൈവറിൻ്റെ നമ്പരും നമുക്ക് മെസ്സേജ് അയക്കും കേട്ടോ. അപ്പോൾ നമ്മളവിടെ പോയി നിന്നാൽ മതി. അപ്പം ഡ്രൈവർ താമസിക്കുകയാണ്, വണ്ടി വരാൻ താമസിക്കുകയാണെങ്കിൽ നമുക്ക് അവരെ വിളിക്കാമല്ലോ. അങ്ങനെ അവർ നമ്പരും തരും, അതുപോലെ വണ്ടിയുടെ നമ്പരും അവർ നമുക്ക് ഇടും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഹോസ്റ്റലിൻ്റെ, അതായത് PGയുടെ തൊട്ട് താഴെയുള്ളൊരു ഫ്ലവർ മില്ലാണ് കേട്ടോ. അതായത് ചെടികളൊക്കെ വിൽക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ ഞാൻ വണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ office ഇൽ പോകുന്നത് വെച്ചാൽ ഒരു 3 മണിയൊക്കെ കഴിയുമ്പോൾ 3:30 ആകുമ്പോഴാണ് വണ്ടി വരുന്നത്. അപ്പോൾ വണ്ടി കയറിയപ്പോൾ അവിടെ ഫുള്ള് ട്രാഫിക്കാണ് കേട്ടോ. ഫുൾ ട്രാഫിക് എന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് സ്കൂൾ ബസ്സും അതുപോലെ office ഇൽ വിടുന്ന സമയമൊക്കെയാണല്ലോ. office ഇൽ ആ ഒരു ലോഗോ ടൈമൊക്കെ ആയതുകൊണ്ട്, അതായത് കുറേ പേർക്കൊക്കെ ആ ടൈമിലൊക്കെ ലോഗോ ടൈമാണ്. അപ്പോൾ അങ്ങനെ കുറേ ട്രാഫിക്കാണ് അവിടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ട്രാഫിക്കിലും കഴിഞ്ഞിട്ട് നേരെ നമ്മളുടെ പാർക്കിലേക്ക് കയറുവാണ്, അതായത് നമ്മളുടെ IT പാർക്കിലേക്ക് കയറുവാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ എൻട്രി ഗേറ്റ്. അപ്പോൾ ഇതിനകത്ത് കുറേ കമ്പനീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡിലും കാണുന്ന നമ്മളുടെ IT പാർക്കാണ്, IT കമ്പനിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കണം, ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നതാണ്. അപ്പോൾ നേരെ അങ്ങനെ നമ്മളുടെ അങ്ങ് ഡെഡ് എൻഡിൽ പോകണം കേട്ടോ, കുറേ അങ്ങ് പോകണം. അപ്പോൾ അങ്ങനെ നേരെ നമ്മളുടെ office ഇൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ office എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ആ കാണുന്ന കാറുകളൊക്കെ നമ്മൾ ഓൺ ക്യാബിൽ വരുന്നവരില്ലേ, അത് സ്വന്തമായിട്ട് വണ്ടി ഓടിച്ച് വരുന്നവരുടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ആണത്. അതുപോലെ ബൈക്കിൽ വരുന്നവർക്കും ഒക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ആണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ office സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് നമ്മളുടെ office. അപ്പോൾ രണ്ട് വീട്ടിൽ നിന്ന് ഇടയ്ക്ക് കോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്, അതാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നേരെ ഞാൻ ബാഗൊക്കെ ഞങ്ങളുടെ ലോക്കറിൽ വെച്ചിട്ട് നേരെ ഞങ്ങൾ കെഫറ്റേരിയ പോയിട്ടുണ്ട്. അപ്പോൾ കെഫറ്റേരിയ പോയിട്ടാണെങ്കിൽ നമ്മുടെ നാട്ടിലെ നാടൻ പഴംപൊരി, അതുപോലെ നാട്ടിലെ നല്ല കായ്പോളയും അതേപോലെ എന്തായിരുന്നു കല്ലുമ്മക്ക നിറച്ചൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് മേടിക്കായിട്ട് ഞങ്ങൾ മേലെ നേരെ കയറി പോയിട്ടുണ്ട്. അപ്പം ഡ്യൂട്ടിക്ക് കയറുന്നതിന് മുന്നേ അത് മേടിച്ച് കഴിച്ചിട്ടാണ് ഞങ്ങൾ ഡ്യൂട്ടിക്ക് കയറിയത് കേട്ടോ. അപ്പം ആ കണ്ടായിരുന്നു ഞങ്ങളുടെ കഫറ്റേരിയ. അപ്പോൾ കഫറ്റേരിയ അത്ര വലിയൊരു കഫറ്റേരിയ ആണ്. അപ്പോൾ എനിക്ക് അത്ര കിട്ടുള്ളൂ വീഡിയോയിൽ. അപ്പോൾ നേരെ ഞാൻ അതായത് വൈകിട്ട് ഡിന്നർ കഴിക്കുന്ന ഞങ്ങൾ മേലെ ആ കഫറ്റേരിയ തന്നെ കേട്ടോ. അപ്പോൾ ഡിന്നർ കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നേരെ അപ്പം ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞിട്ട് റൂമിൽ വരുന്ന സമയമാണ് ഇത്. ഇപ്പോൾ വെളുപ്പിന് ഒരു 2:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആ ഒരു അപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ വെളുപ്പിന് 2:30 ആയപ്പോൾ നേരെ റൂമിലേക്ക് വരികയാണ്. തിരിച്ച് നമ്മുടെ ലോഗോ ടൈമിൽ നമുക്ക് office ഇൽ നിന്ന് ക്യാബ് വിടും കേട്ടോ. office ഇൽ നിന്ന് ക്യാബ് വിടുന്ന വെച്ചാൽ നമ്മുടെ റൂമിൻ്റെ അവിടെ തന്നെ കൊണ്ടുവിടും അവർ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നേരെ ഗേറ്റെല്ലാം തുറന്നിട്ട് ഗേറ്റിൽ അടച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ജസ്റ്റ് ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.